ഒരു ഹോസ്പിറ്റലിൽ പ്രസവമുറിയുടെ മുന്നിൽ നിന്നുകൊണ്ട് രാമൻ എന്ന ഒരു ചെറുപ്പക്കാരൻ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. തനിക്ക് കിട്ടിയ മൂന്ന് കുഞ്ഞുങ്ങളും പെൺകുട്ടികളാണ്. ഇപ്പോഴെങ്കിലും ഒരു ആൺകുട്ടിയെ കിട്ടണമേ എന്ന് അവൻ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് പ്രസവമുറിയുടെ മുന്നിൽ നിന്നും വിളി കേട്ടു, ആരാണ് രാധയോടൊപ്പം വന്നത്? രാധ പ്രസവിച്ചിരിക്കുന്നു, പെൺകുഞ്ഞാണ്. കുട്ടിയെപ്പോലും കാണാൻ നിൽക്കാതെ രാമൻ കരഞ്ഞുകൊണ്ട് നാട്ടിലെ തമ്പ്രാന്റെ അടുക്കലേക്ക് ഓടിപ്പോയി. തമ്പ്രാനോട് പറഞ്ഞു, തമ്പ്രാനെ, എനിക്ക് കിട്ടിയ കുട്ടികൾ നാലും പെൺകുഞ്ഞുങ്ങളായിപ്പോയി. ഒരു ആൺകുഞ്ഞിനെ കിട്ടുന്നതിന് വേണ്ടി നിരന്തരമായി ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. വല്ലാത്ത ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോവുകയാണ്, എന്താണ് ഞാൻ അതിന് ചെയ്യേണ്ടത്? തമ്പ്രാൻ രാമനോട് പറഞ്ഞു, രാമ, നീ നിന്റെ വീട്ടിലേക്ക് പോയി നിന്റെ അച്ഛൻ നാറാണന്റെ മുഖത്തേക്ക് രണ്ടടി കൊടുക്കുക. രാമൻ അങ്ങനെ വീട്ടിലേക്ക് പോയി. ഉമ്പറത്ത് വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന തന്റെ അച്ഛന്റെ മുഖത്തേക്ക് ഒന്നും നോക്കാതെ രണ്ടടി പൊട്ടിച്ചു. അടുത്ത വർഷവും തന്റെ ഭാര്യ രാധയെ പ്രസവാ പ്രസവത്തിന് വേണ്ടി അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. അതാ വിളി വരുന്നു, ആരാണ് രാധയോടൊപ്പം വന്നത്? രാധ പ്രസവിച്ചിരിക്കുന്നു, ആൺകുഞ്ഞാണ്. വളരെ സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ പോലും കാണാതെ രാമൻ തമ്പ്രാന്റെ അടുക്കലേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, തമ്പ്രാനെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് അങ്ങ് പറഞ്ഞതുപോലെ ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു, അതിനെന്ത് പ്രത്യുപകാരമാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് തമ്പ്രാനോട് ചോദിക്കുമ്പോൾ നമ്പൂതിരി രാമനോട് പറഞ്ഞു, രാമ, ഞാനൊന്നും ചെയ്തിട്ടില്ല. താൻ തൻ്റെ അച്ഛൻ്റെ മുഖത്തേക്ക് അടിച്ചു. തന്നെ അടിക്കുന്നതിന് വേണ്ടി ദൈവം നിനക്കൊരു ആൺകുഞ്ഞിനെ നൽകി. അത്രമാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. തമ്പ്രാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ നിയമവും സത്യവുമാണ്.